അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Prove that the arithmetic sequence with first term one by three and common difference two by three contains all odd numbers but no even numbers. നോക്കിയടാ, first term one by three ആണ്. X one equal to one by three, common difference two by three, D equal to two by three. എടാ, ഫസ്റ്റ് ടേം വൺ ബൈ ത്രീയും കോമൺ ഡിഫറൻസ് ടു ബൈ ത്രീയുമായിട്ടുള്ള അരിത്തമെറ്റിക് സീക്വൻസിലെ ആ എല്ലാ ഓഡ് നമ്പേഴ്സും കാണണം, പക്ഷേ ഈവൻ നമ്പേഴ്സ് കാണാൻ പാടില്ല. ഇതാണ് നമുക്ക് പ്രൂവ് ചെയ്യേണ്ടത്. Okay, odd numbers odd numbers എന്ന് പറഞ്ഞാൽ ആരൊക്കെ വരുവിടാ? One, three, five, seven etcetera. ഇവന്മാരെല്ലാവരും കാണണം, പക്ഷേ ഈവൻ നമ്പേഴ്സ് കാണാൻ പാടില്ല. Two, four, six, eight etcetera ഇവന്മാരെ കാണാൻ പാടില്ല. അപ്പം നമുക്ക് നോക്കാം. ഫസ്റ്റ് നമ്മൾ എന്ത് ചെയ്യണോടാ? ഫസ്റ്റ് നമ്മൾ ആൾജിബ്രൈക് ഫോം കണ്ടുപിടിക്കണം. X n equal to D n plus F minus D. X n equal to two by three n plus one by three minus two by three. Okay, X n equal to two by three n plus, ഇവിടെ നോക്കിയടാ, one by three minus two by three. One by ത്രീയിൽ നിന്നും ടു ബൈ ത്രീ പോയി കഴിഞ്ഞാൽ മൈനസ് വൺ ബൈ ത്രീ ആണ് നമുക്ക് കിട്ടാൻ പോകുന്നത്. Okay, minus one by three എന്ന് വരും. ഇവിടെ നോക്കിയടാ, പ്ലസും മൈനസും അടുത്തടുത്ത് വന്നാൽ നമ്മൾ മൈനസിനെ എടുത്താൽ മതി, പ്ലസിനെ കളഞ്ഞേക്കാം. അപ്പം നമുക്ക് എന്ത് കിട്ടും algebraic form? X n equal to two by three n minus മതി, മൈനസ് വൺ ബൈ ത്രീ എന്ന് കിട്ടും. ഓക്കെ, ഇതിൽ നിന്ന് നമുക്ക് ഈ ടു ബൈ ത്രീയിൽ നിന്ന് നമുക്കൊരു വൺ ബൈ ത്രീനെ കോമൺ എടുക്കാം. ഇവിടെ നിന്ന് നമുക്കൊരു വൺ ബൈ ത്രീനെ കോമൺ എടുക്കാം. അപ്പോൾ എന്ത് വരും? X n equal to one by ത്രീനെ common എടുത്ത് ബ്രാക്കറ്റിൽ ആരൊക്കെ വരുവടാ? ടു ബൈ ത്രീ എന്നിൽ നിന്നും വൺ ബൈ ത്രീ എടുത്താൽ ബാക്കി ടു എൻ എന്ന് വരും, ബാക്കി ടു എൻ വരും. മൈനസ് വൺ ബൈ ത്രീയിൽ നിന്നും വൺ ബൈ ത്രീ എടുത്താൽ വൺ. അപ്പം നമ്മുടെ ആൾജിബ്രൈക് ഫോം ആയിക്കടാ two n minus one by three എന്ന് കിട്ടി. ഇനി നമുക്ക് ആ ആദ്യം ഓഡ് നമ്പേഴ്സിൻ്റെ കാര്യം നോക്കാം. ആദ്യം ഓഡ് നമ്പേഴ്സിൻ്റെ കാര്യം നോക്കാം. ഇവിടുത്തെ ആദ്യത്തെ ആൾ വൺ അല്ലേ? അപ്പം നമുക്ക് ആ two n minus one by three equal to one എന്നെടുക്കാം. Algebraic form equal to one എന്നും പറഞ്ഞെടുക്കാം. ഇവിടെ നോക്കിയാടാ, ഇത് സോൾവ് ചെയ്യാം. നമുക്ക് ത്രീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോകാം. അപ്പോൾ നമുക്ക് two n minus one equal to three എന്ന് വരും. ടു എൻ ഈക്വൽ ടു ഈ മൈനസ് വണ്ണിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്ത് വരുടാ? Three plus one equal to four എന്ന് കിട്ടും. ടു എന്നിൻ്റെ വാല്യൂ ഫോർ എന്ന് കിട്ടും. അപ്പോൾ എന്നിൻ്റെ value n equal to four divided by two equal to two. എന്നിൻ്റെ വാല്യൂ ടു എന്ന് കിട്ടി. എന്ന് വെച്ചാൽ രണ്ടാമത്തെ ടേമാണ് നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ രണ്ടാമത്തെ ടേമാണ് ഒന്ന്. ഓക്കെ, അപ്പം നമുക്ക് പറയാം ഒന്നെന്താടാ? ആ നമ്മുടെ ഈ അരിത്തമെറ്റിക് സീക്വൻസിലുള്ള ആളാണ്. അടുത്ത നമുക്ക് മൂന്നുണ്ടോ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ആ നോക്കിയേ, ആൾജിബ്രൈക് ഫോം നോക്കിയേ, two n minus one by three equal to three എന്നെടുക്കാം. അപ്പോൾ എന്ത് വരും? അത് ത്രീനെ ഇങ്ങോട്ട് കൊണ്ടുപോവുക. Two n minus one equal to three ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ ത്രീ ഇൻറ്റു ത്രീ ആകത്തില്ലേ? ത്രീ ഇൻറ്റു ത്രീ നയൻ ആണ്. ടു എന്നിൻ്റെ വാല്യൂ എന്ത് വരും? ടു എൻ ഈക്വൽ ടു നോക്കിയത് ഈ മൈനസ് വണ്ണിന് ഇപ്പുറത്തേക്ക് കൊണ്ടുവരും. അപ്പോൾ പ്ലസ് വൺ ആകും. Nine plus one equal to ten എന്ന് കിട്ടും. ടു എന്നിൻ്റെ വാല്യൂ ടെൻ എന്ന് കിട്ടി. അങ്ങനെയാണെങ്കിൽ എന്നിൻ്റെ വാല്യൂ എന്ത് വരും? N equal to ten divided by two. ഇതേ നോക്കിയാൽ മൾട്ടിപ്ലൈ ചെയ്ത് ടു ഇപ്പുറത്തേക്ക് വരുമ്പം ഡിവിഷനായി മാറും. Ten divided by two equal to five എന്ന് കിട്ടി. ഇവിടെ നമുക്ക് എന്താ എന്നിൻ്റെ വാല്യൂ ഒരു നാച്ചുറൽ നമ്പറാണ് കിട്ടിയത്. ഇവിടെ നമുക്കൊരു നാച്ചുറൽ നമ്പർ കിട്ടിയത്. ഇവിടെ നോക്കി എൻ ഈക്വൽ ടു ഫൈവ് എന്നും പറഞ്ഞ് കിട്ടി. അപ്പം നമുക്ക് പറയാം ത്രീ എന്ന് പറയുന്നത് ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ അഞ്ചാമത്തെ ടേമാണ്. അഞ്ചാമത്തെ ടേമാണ് നമ്മുടെ ത്രീ. അപ്പോൾ ത്രീ എന്താടാ? ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. അടുത്ത നമുക്ക് ഫൈവിനെ ചെക്ക് ചെയ്യാവേ. അടുത്ത നമുക്ക് ഫൈവിനെ ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് two n minus one by three equal to five എന്നെടുക്കാം. അപ്പോൾ ടു എൻ മൈനസ് വൺ എന്ത് വരും? ടു എൻ മൈനസ് വൺ എന്ത് വരും? ആ ത്രീനെ ഇങ്ങോട്ട് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുമ്പം ആ ത്രീ ഇൻറ്റു ഫൈവ് എന്ന് വരും. Three into five three into five equal to fifteen. അപ്പോൾ ടു എന്നിൻ്റെ വാല്യൂ എന്ത് കിട്ടും? Two n equal to fifteen plus one equal to sixteen. N equal to sixteen divided by two equal to eight. നോക്കിയേ എന്നിൻ്റെ വാല്യൂ എയ്റ്റ് എന്ന് കിട്ടി. അപ്പം നമുക്ക് പറയാം എയ്ത്ത് ടേം, എട്ടാമത്തെ ടേമാണ് ഫൈവ്. അപ്പോൾ ഫൈവും ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. അടുത്ത നമുക്ക് സെവനും കൂടി ഒന്ന് ചെക്ക് ചെയ്തേക്കാം. Two n minus one by three equal to seven. Two n minus one ദേ നോക്കിയേ ത്രീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാം. അപ്പോൾ എന്ത് വരും? Three into seven twenty one.
Two n equal to twenty one plus one equal to twenty two. എന്നിൻ്റെ വാല്യൂ എന്ത് വരും? Twenty two divided by two equal to eleven. നോക്കിക്കടാ, എന്നിൻ്റെ വാല്യൂ നമുക്ക് പതിനൊന്നെന്ന് കിട്ടി. അപ്പം നമുക്ക് പറയാം ഏഴ് എന്താടാ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ പതിനൊന്നാമത്തെ ടേമാണ്. അപ്പോൾ ഏഴ് എന്താടാ ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. അപ്പോൾ നമുക്ക് എന്തൊക്കെ കിട്ടി? ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ് ഇവന്മാരെന്താടാ ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനിയുള്ള ഏഴ് കഴിഞ്ഞുള്ള അടുത്ത ഓഡ് നമ്പർ, അത് കഴിഞ്ഞുള്ള അടുത്ത ഓഡ് നമ്പർ, അങ്ങനെ എല്ലാ ഓഡ് നമ്പേഴ്സും ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ കാണും. കാരണം എന്താ, നമുക്കിവിടെ എന്നിൻ്റെ വാല്യൂ ഒരു നാച്ചുറൽ നമ്പർ കിട്ടുന്നുണ്ട്. എന്നിൻ്റെ വാല്യൂ നാച്ചുറൽ നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പറയാം എന്താണ്, ആ ഇവന്മാരൊക്കെ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേമാണ്. അപ്പോൾ ഓഡ് നമ്പേഴ്സ് ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ ഉണ്ട്. എല്ലാ ഓഡ് നമ്പേഴ്സും ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ട്. ഇനി നമുക്ക് ഈവൻ നമ്പേഴ്സ് ഉണ്ടോ എന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് സിമ്പിൾ പരിപാടിയല്ലേ, എന്താടാ ആ ആൾജിബ്രായിക് ഫോം എടുക്കുക. Two n minus one by three equal to the two എടുക്കുക. ഫസ്റ്റ് നമുക്ക് ടു എന്താണ് ഒരു ആ ടു ഈ അരിത്തമെറ്റിക് സീക്വൻസിലുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ഇങ്ങനെ എഴുതാം. എന്നിൻ്റെ വാല്യൂ കണ്ടുപിടിക്കാം. Two n minus one equal to three into two six. Two n equal to നോക്കിയേടാ six plus one എന്ന് വരത്തില്ലേ? Six plus one equal to seven. N equal to seven by two എന്ന് വരും. എന്നിൻ്റെ വാല്യൂ സെവൻ ബൈ ടു എന്ന് കിട്ടി. സെവൻ ബൈ ടു എന്ന് വെച്ചാൽ ത്രീ പോയിൻറ്റ് ഫൈവ് ആണ്. നോക്കിയേടാ ഇവിടെ എന്നിന് പോയിന്റ് വാല്യൂ വന്ന്. അപ്പം നമുക്ക് പറയാം ടു എന്താടാ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേം അല്ല, ടു ഈ അരിത്തമെറ്റിക് സീക്വൻസിലില്ല. അടുത്ത നമുക്ക് ഫോർ ഉണ്ടോ എന്ന് നോക്കാവേ. Two n minus one by three equal to four. Two n minus one equal to three into four twelve. Two n equal to twelve plus one equal to thirteen. N equal to thirteen divided by two equal to എന്ത് വരും ഇവിടെ? Six point five. നോക്കിയേ എന്നിൻ്റെ വാല്യൂ ഇവിടെ സിക്സ് പോയിൻറ്റ് ഫൈവ് എന്നാണ് നമുക്ക് കിട്ടിയത്. എന്നിൻ്റെ വാല്യൂ പോയിന്റ് വന്ന ഒരു നമ്പറാണ് കിട്ടിയത്. അപ്പോൾ ഫോർ എന്താടാ ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ടേം അല്ല. അടുത്ത നമുക്ക് സിക്സും കൂടി ഒന്ന് നോക്കിയേക്കാം. Two n minus one by three equal to six. Two n minus one equal to three into six eighteen. Two n equal to eighteen plus one equal to nineteen. N equal to nineteen divided by two equal to എന്ത് വരും ഇവിടെ? എന്നിൻ്റെ വാല്യൂ എന്ത് വരും? നയൻ പോയിന്റ് ഫൈവ് എന്ന് വരും. നോക്കി, എന്നിൻ്റെ വാല്യൂ ഇവിടെ നമുക്ക് പോയിന്റ് വരുന്ന നമ്പറാണ് കിട്ടിയത്. അപ്പോൾ സിക്സും ഈ അരിത്തമെറ്റിക് സീക്വൻസിലെ ഒരു ടേം അല്ല. എന്നാൽ എയ്റ്റും കൂടി നോക്കിയേക്കാം. Two n minus one by three equal to eight. Two n minus one equal to three into eight twenty four. Okay, two n minus two n equal to twenty four plus one twenty five. N equal to twenty five divided by two equal to twelve point five. നോക്കിയടാ, ഇവിടെയും പോയിന്റ് നമ്പറാണ് കിട്ടിയത്. അപ്പം നമുക്ക് പറയാം എയ്റ്റും ഈ അരിത്തമെറ്റിക് സീക്വൻസിലില്ല. സിംപ്ലി പറഞ്ഞാൽ രണ്ടും ഇല്ല, നാലും ഇല്ല, ആറും ഇല്ല, എട്ടും ഇല്ല. അങ്ങനെയാണെങ്കിൽ ആ ഇനി അങ്ങോട്ടുള്ള ഒരു ഈവൻ നമ്പറും ഒരു ഇരട്ടക്ക സംഖ്യയും ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ കാണത്തില്ല. അപ്പം നമുക്ക് പറയാം no even numbers contain in this arithmetic sequence. ഈ സമാന്തര ശ്രേണിയിൽ ഒരു ഇരട്ട അക്ക സംഖ്യയും ഇല്ല. ബാക്കി നമുക്ക് എന്താ, ഈ അരിത്തമെറ്റിക് സീക്വൻസിൽ എല്ലാ ഓഡ് നമ്പർ ഉണ്ടെന്ന് നമുക്ക് കിട്ടി. This arithmetic sequence contains all odd number എന്നും പറഞ്ഞ് എഴുതിയാൽ നമ്മുടെ ആൻസർ ആയി. ഓക്കെ, ക്ലിയർ അല്ലേ?